ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ലാസ്റ്റ് എപ്പിസോഡിൽ കണ്ട അതേ സ്ഥലത്താണ് ഉള്ളത്. ആ കേവ്സിന്റെ മുന്നിൽ നിന്ന് ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇപ്പൊ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായി ഞാൻ ഇവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കുന്നു. നിർത്തിയില്ല. ഓ, വണ്ടി കിട്ടാൻ നല്ല പാടന്നെയാണ്. അപ്പോൾ ഞാൻ എവിടേക്കാന്ന് എനിക്കൊരു ഡെസ്റ്റിനേഷൻ പോലും ഇല്ലാണ്ടാണ് പോകുന്നത്. ഈ ഒരു ഡയറക്ഷൻ നോർത്ത് സൈഡിലേക്കാണ് പോകുന്നത്. അങ്ങോട്ടാന്ന് മാത്രമേ ഉള്ളൂ. ബസ്സൊക്കെ വരുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഇത് ലുസാക്കയ്ക്ക് പോകുന്ന ബസ്സാട്ടോ. സാംബിയ ലുസാക്കയിലേക്കാണ് പോകുന്നത്. ഈ റോഡ് നേരെ ലുസാക്കയിലേക്കാ. നിർത്തിയില്ല. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. നല്ല കാറ്റടിക്കുന്നുണ്ട്, വെയിലുണ്ടേലും അതുകൊണ്ട് കുഴപ്പമില്ല. ഹാരാരേക്ക് പിന്നെയും വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. ഈ ഏരിയയിലേക്ക് വണ്ടികളേ പോകുന്നില്ല. പോസ്റ്റാണ്. ഒരു മണിക്കൂറായി ഞാനവിടെ നിൽക്കുന്നു. ഭ്രാന്ത് പിടിച്ചു തുടങ്ങി. തിരിച്ച് ഹരാരേക്ക് പോയാലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ വിസ മൊസംബിക്കിൽ വല്ലതും കൊടുത്താൽ മതിയായിരുന്നു. ഇവിടെ ആണെങ്കിൽ എക്സ്പെൻസീവ് ആണ് രാജ്യം, ലിഫ്റ്റ് കിട്ടാനും പാടാണ്. ലിഫ്റ്റേലും കിട്ടുമായിരുന്നെങ്കിൽ വേറെ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ലിഫ്റ്റ് കിട്ടുന്നില്ല. ഈ ഒരു ട്രക്ക് നിർത്തി കേട്ടോ. അപ്പോൾ ലിഫ്റ്റ് ചോദിച്ചപ്പോൾ ഓക്കെ കയറിക്കോന്ന് പറഞ്ഞു. അപ്പോൾ how much you are going to pay എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ലാത്ത ഫ്രീ ലിഫ്റ്റാന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. ഇവിടെ ട്രക്കാണെങ്കിലും എല്ലാത്തിലും ലിഫ്റ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു മണിക്കൂറും കൂടെ ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് ലിഫ്റ്റ് കിട്ടിയില്ല, ഞാൻ തിരിച്ചങ്ങോട്ട് പോകണു. എനിക്ക് വയ്യ. എൻ്റെ ക്ഷമ ഇങ്ങനെ എക്സ്ട്രീം ആവുന്നുണ്ട്, ഭ്രാന്താവുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരത്തിന് ശേഷം എനിക്ക് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലിഫ്റ്റ് ആണെന്ന് ചോദിച്ചാൽ ഓക്കെ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും കയറിയിട്ടുണ്ട്. ആള് സാംബിയയിലേക്കാണ് പോകുന്നത്. സാംബിയക്കാരനാണ്. Which place in Zambia you are going?
No, I'm going to Lusaka.
Lusaka.
Yeah.
Okay, ലുസാക്കയിലേക്കാണ് കേട്ടോ ആള് പോകുന്നത്. എൻ്റെ അടുത്ത് പറയാം സാംബിയയിലേക്ക് വരാൻ, സാംബിയ അടിപൊളിയാണ്, സിംബാബ്വെ എക്സ്പെൻസീവ് അല്ലേ, സിംബാബ്വെ ആൾക്കാർ കൊള്ളൂല എന്നൊക്കെ. ഞാൻ പറഞ്ഞ ആൾക്കാർ വലിയ കുഴപ്പമില്ല, പക്ഷെ എക്സ്പെൻസീവ് ആണ്. അപ്പൊ ഇവിടെ ഡോളറൊക്കെ അല്ലേ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കും ഇവിടെ കൂടുതൽ എക്സ്പെൻസീവ്. എനിക്കും അങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ വിസ ഉണ്ടായിരുന്നെങ്കിൽ സാംബിയയിലേക്ക് പോയായിരുന്നു. മൾട്ടിപ്പിൾ എൻട്രി വിസ സാംബിയയിലേക്ക് ഉണ്ടായിരുന്നെങ്കിൽ ചുമ്മാ പോയിട്ട് വരായിരുന്നു, കുഴപ്പമില്ലായിരുന്നു 2 ദിവസത്തിന്. കാരണം എന്താ പറയുക, എനിക്കിപ്പോൾ എന്തായാലും മൺഡേ ആണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. $75 കൊടുത്ത് അപ്പോയിൻമെൻറ്റ് എടുത്തേക്കാം സൗത്ത് ആഫ്രിക്കൻ്റെ. അതുകൊണ്ട് ഇപ്പം അത് ഇനി ക്യാൻസൽ ചെയ്യാനും പറ്റൂല. So when it happen?
Kalani.
ആ
Name of this
From Beira?
From Beira, yes.
എൻ്റെ അടുത്ത് പറയാം മൊസംബിക്ക് സേഫ് അല്ല, മൊസംബിക്ക് മപ്പൂട്ടല്ല ആൾക്കാർ ഷൂട്ട് ചെയ്യുന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ആളുടെ ഫോണ് ബേറയിൽ വെച്ചിട്ട് മിസ്സായി എന്നാണ് പറയുന്നത്. ആളിപ്പോ മൊസംബിക്കിൽ നിന്നാണ് വരുന്നത്. മൊസംബിക്കിന്ന് സിംബാബ്വെ കയറി സാംബിയ, സാംബിയന്ന് മൊസംബിക്. ഇതാണ് ആളുടെ റൂട്ട് വണ്ടിയിലുള്ള കേട്ടോ. ഞാൻ ഇവിടെ ഒരു കോണ് മേടിച്ചിട്ടുണ്ട്, അത് കഴിച്ചോണ്ടിരിക്കുക. ഇത് $2. ട്രക്ക് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ എന്നെ വിളിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. 2 ട്രക്ക് ഉണ്ട്. 2 ട്രക്കും സാംബിയയിലേക്കാണ് പോകുന്നത്. എന്തോ ഫെർട്ടിലൈസറൊക്കെയാണ് മൊസംബിക്കിൽ നിന്ന് എടുത്തിട്ട് വരുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊന്നും കിട്ടൂല, അങ്ങനെയൊക്കെയാണ് ആള് പറഞ്ഞത്. എനിക്കറിയില്ല അവിടെ എന്താ ഉള്ളതെന്ന്. എനിക്കങ്ങനെ എല്ലാ ഫുഡൊന്നും ഇഷ്ടമല്ല. ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കും. ഇപ്പം സമയം ഒരു 2 മണിയായിട്ടുണ്ട്. ഈ ഏരിയയിലേക്ക് അധികം തണുപ്പില്ലാന്ന് തോന്നുന്നുണ്ട്. നല്ല ചൂടുണ്ട്. സാധാരണ ഓരോ ഏരിയയിൽ പോകുന്ന സമയത്ത് കാറ്റടിക്കുമ്പോൾ ഒരു തണുത്ത കാറ്റൊക്കെ ഉണ്ടാവും. ഇവിടെ തണുത്ത കാറ്റൊന്നുമില്ല. നല്ല ബ്ലൂ സ്കൈ കേട്ടോ, നോക്ക്, നല്ല ബ്ലൂ ആയിട്ടുള്ള സ്കൈ. അവിടെ ഫുഡില്ല കേട്ടോ. ആളെന്നെ വിളിച്ചോണ്ടോണ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആൾക്കറിയുന്ന ഹോട്ടലൊക്കെ ആയിരിക്കും എന്നൊക്കെ. പക്ഷെ അവിടെ ഫുഡില്ല. അവർ പറഞ്ഞ് അടുത്തപ്പുറം എങ്ങാണ്ടോ ഫുഡുള്ളൂന്ന്. ആൾ ഓൾറെഡി കുടിച്ചിട്ടിരിക്കുവാണ് കേട്ടോ, എന്നിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് ബോധമില്ലാണ്ട് എന്നോടൊക്കെ സംസാരിക്കുകയാണോ എന്ന് പോലും എനിക്കറിയില്ല. എന്നോട് പറഞ്ഞ് ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല, മൊസംബിക്കിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്, ഫുള്ള് നൈറ്റൊക്കെ വണ്ടി ഓടിക്കുമായിരുന്നു, അതുകൊണ്ടാണ് കള്ളു കുടിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക ഉറങ്ങിപ്പോവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കുടിക്കുന്നത്. ഇവിടെ പിള്ളേർ ഇരിക്കുന്ന നോക്കി ചുമ്മാ ഇരിക്കുവാണ് കേട്ടോ, ഒരു പണിയില്ലാണ്ട്. സ്കൂളൊന്നും ഇല്ലാന്ന് തോന്നുന്നു, സ്കൂളിലൊന്നും പോകുന്നില്ലാന്ന് തോന്നുന്നുണ്ട്. എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. Bye bye. നല്ല വെയിലത്ത് നോക്ക്, പിള്ളേരെ എടുത്തോണ്ട് വിറക് എടുത്ത് നടക്കുവാ, പാവം തോന്നുന്നു. അടുത്തൊരു സ്ഥലത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വലിയൊരു ഹോട്ടലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ആളോട് പറയാനും പറ്റൂല അവിടെ ഒന്നും വരണ്ടാന്നുള്ളത്. ആളെ നിർത്തണോടത്തല്ലേ പോകാൻ പറ്റുള്ളൂ. ഇത് ബാറും ഫുഡും കൂടെ ഒരുമിച്ചുള്ള കേട്ടോ. ഇതാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഫിഷും സാലഡും ആണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് $12 കേട്ടോ. നമ്മുടെ നാട്ടിൽ 1100 രൂപയാണ് ഈ ഒരു ഫുഡിന് മാത്രം. വളരെ എക്സ്പെൻസീവ് ആട്ടോ. എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രക്കും എക്സ്പെൻസീവ് ആണ്. എന്താ പറയുക, എങ്ങനെ ഇതൊക്കെ അഫോർഡ് ചെയ്യാന്നുള്ളതാണ്. ഓരോ ഷോപ്പിലും വളരെ റേറ്റാണ്. അവിടെ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ റേറ്റ് ഇതായിരുന്നു. ബാക്കിയുള്ളതിനൊക്കെ 20-25 ഡോളറൊക്കെ ആയിരുന്നു. ഞാനിത് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് ചിരുണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാ. അതായത് സാംബിയ ബോർഡർ. ആൾ ലുസാക്കയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ കുറേ വിളിച്ചു, പക്ഷേ ഞാൻ ഇല്ലാന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് പറയാ സാംബിയയിലേക്ക് വരാം. ഞാൻ പറഞ്ഞു വിസ ഇല്ല, വിസ എടുക്കാന്നൊക്കെ.
ആള് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ തിരിച്ച് ലുസാക്കയിലേക്ക്, സോറി ലുസാക്ക എന്ന് പറയണത്, സാംബിയ, ഷേ സാംബിയ ലുസാക്ക എന്ന് വായിൽ വരുന്നത്. തിരിച്ച് ഹരാരയിലേക്ക് തന്നെ പോവാന്ന് ഓർത്തിട്ടാണ് ഞാനിവിടെ ഇറങ്ങിയത്. ഇവിടുന്ന് ഇനി ലിഫ്റ്റ് കിട്ടണം. കുറേ കിലോമീറ്റർ ഞാൻ ഇങ്ങോട്ട് വന്നു. അപ്പൊ അതൊക്കെ ഇനി ഞാൻ തിരിച്ചു പോവാന്ന് ഓർത്തിട്ടുള്ളത്. കുറച്ചു നേരം അവിടെ നിന്നപ്പോൾ ലിഫ്റ്റൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഇങ്ങോട്ട് നോക്കിയ സമയത്ത് ഇവിടെ ഒരു വില്ലേജ് കണ്ടു. അപ്പൊ ഞാൻ ആ വില്ലേജും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാന്ന് ഓർത്തിട്ട് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കറിയാൻ പറ്റും ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ്. ഫ്രണ്ട്ലി ആണ് ഓൾറെഡി, പക്ഷെ എന്നാലും നമ്മൾ കൂടുതലൊരു ഡീപ്പ് വില്ലേജിലേക്കൊക്കെ പോകുമ്പോഴാണ് അവരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇംഗ്ലീഷ് അറിയുമോന്ന് എനിക്കറിയില്ല, എന്നാലും ബേസിക് ആയിട്ടുള്ളൊക്കെ അറിയാൻ ചാൻസ് ഉണ്ട്. Hello, I am good, how are you?
Before 5.
Hi, I just came here to see the village.
Oh,
Yeah. India.
India.
Yes. ഇവരുടെ വീട് നോക്ക്, ആ ഒരു എന്തോ ഒരു പുല്ല് വെച്ചാണ് കെട്ടിയിട്ടുള്ളത് കണ്ടോ. ചെറിയ വീടാണ് കേട്ടോ, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. സാംബിയയിൽ ഇതുപോലത്തെ വീടുകൾ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. നോക്ക്, നല്ല രസമുണ്ട്. ഇവിടെ ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട് ഫ്രണ്ടിൽ. ദേ വാതിലൊക്കെ എന്തോ ഒരു ഇത് വെച്ചാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ടോയ്ലറ്റും അവരുടെ ആ ഏരിയ ഉണ്ടോ, ഇത് കുളിക്കാനുള്ളതാന്ന് തോന്നുന്നുണ്ട്, കണ്ടിട്ട് മനസ്സിലാവുന്ന പോലും ഇല്ല. അതെ, ഈ വീടൊക്കെ ചെറിയ എന്താ പറയുക ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. കിച്ചണാന്ന് തോന്നുന്നുണ്ട്. ഈ മറ്റേ ഇത് വീടും ഇത് കിച്ചണാന്ന് തോന്നുന്നു. ഇവിടെ സോളാർ ഉണ്ട് കേട്ടോ, ഇലക്ട്രിസിറ്റി ഇല്ല, അപ്പോൾ സോളാറാണ്. കിച്ചണാന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. കുഞ്ഞിട്ട് വേണം നമ്മൾ കയറാൻ, അല്ലാണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. ആ കണ്ടോ, ദേ അവർ ഉണ്ടാക്കുന്ന പലക വെച്ച് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഞാനാലോചിക്കുന്നത് നല്ലപോലെ കത്തിക്കഴിഞ്ഞാൽ ഇത് കത്തി പിടിക്കൂലേ, ഉണങ്ങിയിരിക്കുവാണ്. ചെറുതായിട്ടൊന്ന് കത്തിയാൽ തന്നെ ഫുള്ള് കത്തിപ്പോവും. പക്ഷെ ഇവർ കറക്റ്റ് റൗണ്ടിലാണ് കേട്ടോ വീടൊക്കെ ഉണ്ടാക്കുക. ആ, this is your home?
Yes, a bedroom.
Okay, can I see? ആ നല്ല ആൾക്കാരാട്ടോ, നല്ല ചിരി.
I like, I like, I like, I like.
Okay okay.
Yeah, okay.
കുറേ സാധനങ്ങളുണ്ടല്ലോ വീടിൻ്റെ ഉള്ളില്. ഓ, ഇത്ര ഉള്ളു കേട്ടോ. എന്നുണ്ടോ എൻ്റെ മലയാളം പറയുന്ന കേട്ടിട്ട്. നോക്ക്, ഇതേ മുകളിലെ വീടും, ദേ ഇവിടെ ഒരു കട്ടിലുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തോരം സാധനങ്ങളാ നോക്ക്, മൊത്തം സാധനങ്ങൾ. ഇവിടാണ് അവർ കിടന്നുറങ്ങുന്നത്. ഇവിടുത്തെ ക്യാബേജൊക്കെ കണ്ടില്ലേ, വളരെ വലിയ ക്യാബേജാണ്. ഇത്രയും സാധനങ്ങളും ഇവരുടെ കിച്ചൺ തൊട്ടപ്പുറം, ബാക്കി അവരുടെ എല്ലാ ഹാളും ഈ ഒരു വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഓ, ഇവിടെ രണ്ടാളാണെങ്കിൽ രണ്ടാൾക്കേ കിടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നിലത്ത് വല്ലതും കിടക്കേണ്ടി വരും, അത്ര സ്പേസേ ഉള്ളൂ. ഓക്കെ, നീ നമ്മുടെ നാട്ടിലെ
Tafadzwa, mira ka uri <laughs> Amai.
ആ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ അതിന് പറയുന്നത്, ഇത് വെച്ചുണ്ടാക്കിയേ.
Mheno kauya hanzi ari kubva kuIndia mheno.
പിന്നെ ഈ ഒരു സാധനം എല്ലാവരും
Muchatipei? Is a giving chi money. Hapana nzara tiri kushupika.
ആ മണിയാണ് അവർ ചോദിക്കുന്നത്.
Hey.
അതായത് ഇന്ത്യൻസിൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ടെന്ന് ഓർത്തിട്ടാണ് കേട്ടോ.
Ndokuti kudiko?
പാവങ്ങൾ അവരുടെ കയ്യിൽ അങ്ങനെ പൈസയോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ അടുത്ത് നിന്ന് പൈസ ചോദിക്കുവാണ്. ഇവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, ചെറിയ വീടുകളാണ്.
Vaenda kupi? Vaenda kupi amai ako?
എന്താ എനിക്കിവിടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടുത്തെ ആളുകളൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്?
Vaenda kupa madman?
വെറുതെ അല്ല ഇവർ പട്ടിണിയായിട്ട് കിടക്കുന്നത്. എന്ത് തൊട്ടാലും ചെറിയൊരു കുപ്പി വെള്ളം മേടിച്ചാൽ തന്നെ $1 ആവും. അത്രയും പൈസ, $1 എന്ന് പറയുമ്പോൾ 83 രൂപയായി. അത്രയും പൈസ വേണ്ടേ? അതുകൊണ്ടാണ്. ഹലോ, പിള്ളേർക്ക് കൊടുക്കാൻ ഒന്നുമില്ലല്ലോ. ആ ചേച്ചിക്ക് കുറച്ച് പൈസ കൊടുക്കാമെന്ന് ഓർത്തയാ. പക്ഷെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ പിള്ളേർക്കൊന്നും മേടിച്ചു കൊടുക്കൊന്നുമില്ല. എൻ്റെ എന്തെങ്കിലും ഉണ്ടേ കൊടുക്കായിരുന്നു. എൻ്റെ എന്താ ഉള്ളേ? ഒന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഷോ, ഇന്നലെ ഉണ്ടായിരുന്ന ക്യാൻഡി ആ പിള്ളേർക്ക് കൊടുത്ത്, വേറെ ഒന്നുമില്ല. നോക്ക്, നമ്മുടെ നാട്ടിലൊക്കെ പഴയ വീടുണ്ട് ഇതേപോലെ റെഡ് കളറിൽ ഇങ്ങനെ തിണ്ണാന്നൊക്കെ പറയും എൻ്റെ നാട്ടിൽ ആ ഒരു സംഭവമൊക്കെ. നോക്ക്, ഇങ്ങനെ കുനിഞ്ഞെല്ലാം കയറണം. നമുക്ക് പാവം പിള്ളേരേട്ടോ. ഇവിടെ എല്ലാ വീടുകളും ഇങ്ങനെ തന്നെയാണ്. ഇതൊക്കെ ഈ വീടൊക്കെ നോക്ക്, ഇതേ ഫ്രണ്ടിൽ ഇതേപോലെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് വേണം പോവാനായിട്ട്. ഹലോ, ഇതേ ഇവിടുത്തെ പ്രധാന ഭക്ഷണം മെയ്സ്. നമ്മൾ അരിയിലെ കല്ല് പെറുക്കുന്ന പോലെ അത് കേട് വന്ന മെയ്സാണ്. അതവർ കേട് വന്നത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അവരത് നല്ലതും നല്ലതല്ലാത്തതും ഫിൽട്ടർ ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുക. എൻ്റെ ഒരു ബാഗ് അവിടെ വച്ചേക്കുവാ. അവരതിൽ നിന്ന് എന്തെങ്കിലും എടുക്കുമോയെന്ന് അറിയില്ല, പറയാൻ പറ്റില്ല. ഇവരുടെ ദാരിദ്ര്യം കാരണേ ഇവർ എല്ലാം എടുത്തിട്ട് പോകും. ഒരു ബാഗ് മാത്രമാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇതാന്ന് തോന്നുന്നു അവരുടെ കുളിക്കാനുള്ള. ഇതെന്തിനുള്ള, ഇതെന്താ വേസ്റ്റ് ഇടാൻ. What is this? ആ വാട്ട്? റോഡിൻ്റെ അടുത്ത് തന്നെ ഉണ്ടോ, കണ്ടോ? അതേ വണ്ടികളൊക്കെ പോകുന്ന സൗണ്ട് കേൾക്കാം, കോഴികളൊക്കെ ആയി. What is this?
Oh, idara dara rekuisa mirimi yokuisa chibage.
Bathroom? Bathroom? No. ആ മനസ്സിലാവുന്നില്ല എന്താ പറയുന്നെന്തോ. ഞാൻ ചോദിക്കുന്നവർക്കും മനസ്സിലാവുന്നില്ല, അവർ പറയുന്നത് എനിക്കും മനസ്സിലാവുന്നില്ല. അതാണ്. ദേ വറകെല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. വറക് വെട്ടി അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള. ഇത് കോഴിക്ക് താമസിക്കാനുള്ളതാണോ? ഒരു റിങ്ങെല്ലാം ആക്കി അവരോട് വെച്ചിട്ടുണ്ട്. നോക്ക് കണ്ടാ, ഇങ്ങനെ റിങ്ങാക്കി റിങ്ങാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ആ കോഴി തന്നെ, കോഴി തന്നെ. ആ കോഴിമുട്ട, കോഴിമുട്ട, നല്ല നാടൻ കോഴിമുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം കൊള്ളാം.
ദേ ഇതിൻ്റെ കളർ എന്താ മാറിയിരിക്കുന്ന? അവർ കളർ ചെയ്തതാണോ? വേറൊരു കളറ് കണ്ടോ? ദേ നിറയെ കോഴിമുട്ടയുണ്ട്. ഇതാ കണ്ടാ, ഇവിടെ അപ്പോൾ കോഴി നിൽക്കുന്നത്. അവിടെ എല്ലാം ഉള്ളിലൊക്കെ കോഴിമുട്ട ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ഉണ്ടല്ലോ കോഴിമുട്ട. കണ്ടാ, എല്ലാത്തിൻ്റെ ഉള്ളിലും കോഴിമുട്ട കാണാൻ പറ്റുന്നുണ്ട്. കൊള്ളാം.
Munobva kupi? Munobva kupi?
English, English.
English.
Yeah yeah.
Oh. Munobva handiti?
Where are you going?
Where are you going?
I am going to Harare.
Apa mukuenda kupi? Chandeka.
She know English. You know English, right?
Daira. <laughs>
<laughs> പാവം തോന്നുന്നു ഇവരെയൊക്കെ കണ്ടിട്ട്. എനിക്കിവിടെ ഇവിടെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് ഹരാരെ പോവാന്ന് ഓർത്തത്. കാരണം ഇവിടെ ലിഫ്റ്റൊന്നും കിട്ടില്ല. ഇനിയിപ്പോൾ തിരിച്ച് ഹരാരെ പോകാൻ തന്നെ ലിഫ്റ്റ് കിട്ടാൻ എന്തൊരു പാടാന്നറിയോ. ഇത് മൊത്തം കേടാണ് കേട്ടോ, പുഴു തിന്നേക്കുവാണ്. ഇതാണ് അവര് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത്. എൻ്റെ അമ്മോ, ദാരിദ്ര്യത്തിന്റെ എക്സ്ട്രീം ആണേ. എന്തൊരു കഷ്ടം. ഈ ആഫ്രിക്ക രാജ്യങ്ങളിൽ എങ്ങനെയാ ഏറ്റവും പാവപ്പെട്ട ആൾക്കാരും ഏറ്റവും പണക്കാരും അങ്ങനെ ഉണ്ടാവുള്ളൂ. എനിക്ക് കണ്ടിട്ട് തന്നെ എന്തോ പോലെ തോന്നുന്നു. കുട്ടികളൊക്കെ കണ്ടില്ലേ, പാവം.
Hey.
സ്ഥിരമുള്ള പരിപാടി തന്നെ, മുടി അവര് വലിച്ചു നോക്കുവാണ്. ഒറിജിനൽ.
Original.
Yes, കണ്ടാ, എവിടെ ചെന്നാലും ഇതാണ്
Ko kumapeto blue.
Ko kumakaisa chinhu cheblue.
പണി. ഒറിജിനൽ ആണോ എന്ന് ചെക്ക് ചെയ്യല്. Yeah, original.
Ko kumapeto uku?
Ko uku bvunzai kuti kublue.
Ko blue.
Ko
This one I colour, coloured, coloured.
Ai color. All right. All right.
Yeah, ഈ കളർ കൂടെ കാണുമ്പോൾ അവർക്ക് തീരെ ഒറിജിനൽ.
All right. Akatenga zvezvemakala zvekudhaya zvezve kala kala kala.
Yes yes,
Dada ona makaita bvudzi radai asi.
അവർക്ക് ഭയങ്കര അത്ഭുതാട്ടോ മുടി കാണുമ്പോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മുടിയിൽ കളിക്കാനൊക്കെ.
Yeah, hi.
Iwe kana ramama wako handiri padhuze kusvika pakakura kari.
പൊടി മണ്ണൊക്കെ ആയിരിക്കും. അടിപൊളി.
Aiwana.
എൻ്റെ ബാഗിൽ ഞാൻ നോക്കുമായിരുന്നു ഇവർക്ക് എന്താ കൊടുക്കാനുള്ളതെന്ന്. അപ്പം എൻ്റെ ഒരു എനർജി ബാറുണ്ട് കേട്ടോ. ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഉണ്ടായിരുന്ന സ്ട്രോബെറി ഞാൻ അവർക്ക് കൊടുത്തു.
Audio ndaichida kutaura kuti audio.
Share share
Hanzi sheya sheya. Chii ichocho?
Kana kuti kusheyana.
Ichokoreti.
share share.
Ichokoreti.
Ichocolate.
Yeah,
Ndishiyana. Shiyana shiyana.
ഞാൻ പട്ടിണി കിടന്നാലും കുഴപ്പമില്ല.
Saka bhegi rake kana akuenda newazitora ndakuenda kugeza Beyonce.
ഞാനിപ്പോൾ എന്തായാലും ഫിഷൊക്കെ കഴിച്ച് കഴിഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല. ആരാരയ്ക്ക് വണ്ടി കിട്ടുകയാണെങ്കിൽ ഞാൻ പോവും, അല്ലെ ഞാൻ എവിടെയെങ്കിലൊക്കെ കിടക്കും.
Ndangu paya yatonhora. Kana achienda kwaDharinda munoenda nayo ko kana akuda kuda.
മെൽട്ടായിട്ടുണ്ടാവും, വെയിലാണ് ഇവിടെ.
Dadi, makadibhozi kana kaita
ഷെയർ ചെയ്ത് കഴിക്കാൻ ഞാൻ അവരോട് പറയുന്നത്. അവർക്ക് കൊടുത്തപ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ, അവർ കഴിക്കുവാണ്. എല്ലാവരും ഷെയർ ചെയ്താണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഷെയർ ചെയ്യാതെ ഒന്നും കഴിക്കുന്നില്ല. ഭയങ്കര സ്നേഹമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പാവം തോന്നുന്നു കണ്ടിട്ട്. അമ്മമ്മ അത് പെറുക്കുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് വിഷമമാണ് കേട്ടോ. എന്തെങ്കിലും ചെറിയൊരു പൈസ കൊടുക്കാന്ന് ഓർത്തു. ഓക്കെ, ഡോളറാണ് ഇവിടെ എല്ലാം.
Ite so. So.
ഇവരുടെ അവസ്ഥയൊക്കെ കാണുമ്പോൾ നമ്മൾ അറിയാതെ കൊടുത്തു പോകട്ടോ. അതാണ് എന്താ പറയുക, കാരണം ഞാനിപ്പോൾ കൊടുക്കാൻ തന്നെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ഇവിടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പം ഇവരുടെ കാര്യം ആലോചിക്കണ്ട. കാരണം ആ ഒരു കൊള്ളൂലാത്ത മേസ് അവർ പെറുക്കി ക്ലീനാക്കാൻ നോക്കുക, പക്ഷെ ക്ലീനാക്കുന്നൊന്നുമില്ല. കാരണം എല്ലാം പുഴു കടിച്ചതാണ്. ഏറ്റവും മോശമായിട്ടുള്ള അവരെടുത്ത് കളയുന്നുള്ളൂ. എൻ്റെ കയ്യിലൊരു സോപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ബാഗിൻ്റെ സൈഡിൽ. അതുവരെ ഞാൻ അവർക്ക് കൊടുത്തു. അവരതെടുത്ത് നോക്കുമായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് വിഷമമായിട്ട് ഞാനങ്ങനെ കൊടുത്ത്.
Maizabu. Dzokai unopiwa.
Come come,
Ndakugeza ini.
Hanzi uyai.
Kupi futi?
small amount.
Aa, aa, aiwa, aiwa, aiwa.
No no, okay okay okay, it's okay. നോക്ക്, അവർ പൈസ പോലും മേടിക്കുന്നില്ല. No no no, happy, no no, happy happy.
Ite hanzi inonzi chii? Aiwa.
കണ്ടോ അവരുടെ സ്നേഹം, അതാണ് അത്ര ഇതാണ്.
Yepi ineti hanzi chii, inonzi chii, inopa inepa mari inonzi chii?
No, it's okay, it's okay. കണ്ടോ, നേരത്തെ പൈസ വേണമെന്നൊക്കെ പറഞ്ഞു, എന്നിട്ടും പൈസ കൊടുത്തിട്ട് വേണം.
Inonzi chii we, hanzi chii?
It's okay, it's okay.
Aiwa, aiwa, endakwirisa bhazi iri rekufa uri kufambisa uende.
ആ
Bye.
Okay okay, ബസ്സിന് പോകുമ്പോൾ കൊടുക്കാനൊക്കെയാണ് പറയുന്നത്.
Endakwirisa bhazi dai so uende.
പാവം. Okay, thank you, thank you, thank you, thank you.
Unotenga. Thank you, thank you very much.
കണ്ടോ, ഭയങ്കര സ്നേഹം കേട്ടോ. മറ്റേ അമ്മമ്മയ്ക്ക് എണീക്കാൻ പോലും അങ്ങനെ വയ്യ, അതുകൊണ്ടായിരിക്കും അവർ പൈസ മേടിച്ചത്. Okay, bye, thank you. ഓ, എനിക്കിതൊക്കെ കാണുമ്പോൾ കൂടുതൽ ഇതാവും. സാധാരണ ഇവർക്കെന്ന് പറഞ്ഞാൽ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വീണ്ടും വേണം, എത്ര ആയാലും അവർക്ക് മതിയാവില്ല. അങ്ങനെയാണ്. ഇത് കണ്ടോ, അവർ കൊടുത്തിട്ട് പോലും മേടിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഞാൻ ഇപ്പോൾ ലിഫ്റ്റ് അടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അവർ പൈസ ചോദിക്കുന്നത്. വണ്ടി നിർത്തുമ്പോൾ തന്നെ ആദ്യം എത്ര രൂപ തരുന്നതായിരിക്കും ചോദിക്കാം. ഞാൻ കുറേ നേരം അവിടെ നിന്ന് ലിഫ്റ്റ് അടിച്ചു. അങ്ങനെ എനിക്കിപ്പോൾ ദേ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thank you, thank you so much. You are from Zimbabwe?
Yes.
Okay okay. You are from Zambia?
Yeah.
Yeah. Road വളരെ മോശമാണ് കേട്ടോ, അതുകൊണ്ട് ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. പിന്നെ ചാടി ചാടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലിഫ്റ്റാന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. ഇറങ്ങുമ്പോൾ അറിയാം എന്താ അവർ പറയാന്നുള്ളത്. ആ ട്രക്കിൽ തന്നെ ഞാൻ ഹരാര വരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വേറെ മലയാളീസിൻ്റെ വീട്ടിലേക്കാണ് വന്നത്. പുറത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അവർ കിടന്നുറങ്ങി. അപ്പം ഞാൻ ദേ ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. സോ എല്ലാവർക്കും good day. Next day next വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.